ഇത് Mass Motors നിന്നാണ്. Honda Activa, പഴയ മോഡൽ Honda Activa വണ്ടി വർക്കിന് ഏറ്റിട്ടുണ്ട്. അത് നിലവിൽ നമ്മൾ വണ്ടി ഇന്നലെ ബ്രേക്ക് ഡൗൺ ആയിട്ട് പോയി എടുത്തു കൊടുത്തിരുന്നതാണ്. അത് ബാക്ക് വീലൊക്കെ കയറി ജാമായ ഒരു അവസ്ഥയിലാണ് വണ്ടി ഇരുന്നിരുന്നത്. അപ്പോൾ അത് നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നു. കൂട്ടത്തിൽ കൂടെ നമുക്ക് ജനറലായിട്ടുള്ള സർവീസിൻ്റെ കേസ് കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാനാണ്. നമുക്ക് ആ ബാക്ക് വീല് ഭാഗം കംപ്ലൈൻറ്റ് കാണിച്ചായിരുന്നത് ഈ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പോയിട്ട് ഫുള്ളായിട്ട് കയറി ലോഡായേക്കായിരുന്നു. ആ ബെയറിങ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബോളൊക്കെ ചാടി പോയൊരവസ്ഥയിലാണ്. ഇപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ തന്നെ മൊത്തം ചാടി പോകുന്നു. ഈ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ആ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിംഗ് ആണ്. ഈ ഷാഫ്റ്റുമേയാണ് നമ്മൾ ബാക്കിലത്തെ വീല് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗം തന്നെ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് തീർന്നേക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബെയറിങ് പോയി കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കയറി പിടിച്ച് ബാക്കിലത്തെ ലൈനറും തേയ്മാനം വന്ന് പോയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കതിൻ്റെ ബാക്കിലത്തെ വീൽ ഹബ്ബാണ് ഈ കാണുന്നത് കേട്ടോ. വീൽ ഹബിൻ്റെ ഈ ഭാഗത്തൊക്കെ ശരിക്കും കയറി ഇങ്ങനെ പിടിച്ചത് ഈ ഭാഗമൊക്കെ പൊട്ടിപ്പോയേക്കാണ് ഇവിടുത്തെ കേട്ടോ. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബെയറിങ് മാറ്റി കഴിയുമ്പോൾ റെഡി ആവും. കാരണം ഒരു ചെറിയൊരു ടച്ചിങ് ഉണ്ടാവും, അത് കുറച്ച് ഓടുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ആവും. അത് കാരണം അത് ബെയറിങ് ഫുള്ളായിട്ട് പോയി കിടന്ന് ഓടുമ്പോൾ ഈ ഷാഫ്റ്റ് ഇതിനകത്താണ് ആ ഷാഫ്റ്റ് വരാം, ആ ഷാഫ്റ്റ് വേണം പിടിപ്പിക്കുക. അപ്പോൾ അത് ഇങ്ങനെ കയറി ഇറങ്ങി വർക്ക് ചെയ്യുമ്പോൾ വന്ന മിസ്റ്റേക്കാണത് കേട്ടോ. അപ്പോൾ അത് ഈ ഹബിനും ചെറിയൊരു തേയ്മാനം വന്നിട്ടുണ്ടാവും. അത് നമുക്ക് വാട്ടർ പേപ്പറൊക്കെ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് ക്ലിയർ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. എന്ന് പുതിയ ലൈനർ ഇട്ടാൽ പോലും നമുക്ക് ഈ ഇങ്ങനെ ബെയറിങ് പോയി കിടന്ന് ഓടിയതുകൊണ്ട് ചെറിയൊരു ചതവ് പോലെ കാണിക്കും. അത് കുറച്ച് ഓടി കഴിയുമ്പോഴാണ് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മൾ അതിൻ്റെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കം തോന്നണില്ല. നമുക്കത് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ അകത്ത് നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുന്നുണ്ട്. ബെൽറ്റും ഇതേപോലെ തന്നെ ഇതുമ്പോൾ കിടക്കുന്ന ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ എന്നാൽ പോലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തൽക്കാലം നമുക്കത് തന്നെ ഇടാം. ഈ നമ്മൾ മാറ്റണ സമയത്ത് genuine parts, original parts use ചെയ്യണതാണ് നല്ലത് കേട്ടോ. കാരണം വെച്ചാൽ വലിയ വില വ്യത്യാസമില്ല ഇതും കമ്പനി ആയിട്ടായിട്ട്. പക്ഷേ എന്ന് വെച്ചാൽ ക്വാളിറ്റിയിൽ ഒരുപാട് വേരിയേഷൻ ഉണ്ട് കേട്ടോ. ഒറിജിനൽ പാർട്സുകൾ യൂസ് ചെയ്താൽ വണ്ടിക്ക് മെയിൻ്റനൻസ് അത്രയും കുറഞ്ഞിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ബെൻഡെക്സ് സെൽഫ് അടിക്കുന്ന സമയത്ത് ചില നേരത്തെ ഇങ്ങനെ മൂളിച്ച് കാണിക്കുന്നുണ്ട്, വെറുതെ വർക്ക് ചെയ്യും, കൃത്യമായിട്ട് കയറി പിടിക്കാത്തൊരു കണ്ടീഷനിൽ. തൽക്കാലം നമുക്ക് ലൂബ്രിക്കേഷൻ കൊടുത്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്നാൽ മേജറായിട്ടുള്ള പ്രശ്നമൊന്നും ആയിട്ടില്ല. തൽക്കാലം നമുക്ക് അത് തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് അടങ്ങുന്ന യൂണിറ്റാണ്, ക്ലച്ച് ഷൂ എന്ന് പറയും ഈ ഒരു ഐറ്റത്തിന്.
ഇതും നമുക്കിതിപ്പോൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ASK എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ വണ്ടി എടുക്കണ സമയത്ത് നമുക്ക് വണ്ടി നിർത്തിയിട്ട് എടുക്കുമ്പോൾ അന്യായ ജെർക്കിംഗ് ആയിരിക്കും വണ്ടി. കാരണം ക്ലച്ച് ഷൂ ഈ ക്ലച്ച് ഔട്ടർമേക്ക് പിടിക്കുന്നത് കറക്റ്റ് അലൈൻമെൻറ്റിലായിരിക്കില്ല. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അതും ഈ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ആയതുകൊണ്ടാണ് ആ സംഭവം തന്നെ. പരമാവധി ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മാറ്റേണ്ടി വരുമ്പോഴത്തേക്ക് ഇതിനിപ്പോൾ ക്ലച്ച് ഷൂ മാറുമ്പോഴത്തേക്കും ക്ലച്ച് ഔട്ടർ മാറ്റേണ്ട സിറ്റുവേഷൻ വരും. കാരണം എന്ന് വെച്ചാൽ ആ രീതിയിലാണ് ഇത് പിടിക്കുള്ളൂ. ഇപ്പം നമുക്ക് നിലവിൽ ക്ലീൻ ചെയ്തിടാം. പക്ഷേ എന്നാൽ പോലും കുറച്ച് ഓടി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ വരും. ക്ലച്ച് വൈബ്രേഷൻ വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് എടുക്കുമ്പോഴാണ് കാണിക്കുള്ളൂ. വണ്ടി മൊത്തത്തിലൊരു കുടച്ചിൽ പോലെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് വണ്ടി മൂവ് ആവും. ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം കാണിക്കില്ല. ഈ നിർത്തി എടുക്കുന്ന സമയത്താണ് ആ പ്രോബ്ലം വരാം കേട്ടോ. അത് ക്ലച്ച് ഔട്ടർമ പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ കറക്റ്റ് ആയത് അല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണത്. പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം മാറ്റുമ്പോൾ ഒറിജിനൽ പാർട്സ് ഇട്ട് യൂസ് ചെയ്യുക. അതായത് ഇതൊക്കെ ഇതുമ്മ യൂസ് ചെയ്താൽ ഒട്ടുമിക്ക പാർട്സുകളും ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകളാണ് നമ്മൾ കിടക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ അതിൻ്റെ ഓയിൽ സീല്, ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ഓയിൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറുതല്ല, താഴേക്ക് ചെറുതായി ചാടി തുടങ്ങിയിട്ടുണ്ട്. അത് ഈ കവറിൻ്റെ ഉള്ളിൽ തന്നെ ഗ്യാസ്കറ്റ് റബ്ബറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് അഴിച്ചിട്ട് അത് ഈ ഹെഡിൻ്റെ ഈ കവർ അഴിച്ചാൽ നമുക്ക് ആ ഗ്യാസ്കറ്റ് മാറ്റാവുന്നുള്ളൂ. അത് കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി വിടണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നമ്മൾ നോക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ പൊടിക്കൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, മാക്സിമം ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റിയാൽ മതി. പിന്നെ നമ്മളിപ്പോൾ ബാക്ക് വീലും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിക്കും. അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യും. ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈ ബ്രേക്കിൻ്റെ കേബിൾ ഇതിവിടെ ഔട്ടർ പൊട്ടിയേക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിൽക്കണേ. ബ്രേക്ക് കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടില്ല. നമുക്ക് അഴിച്ച് നോക്കിയിട്ട് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ആ കേബിളും കൂടി മാറ്റി യൂസ് ചെയ്യണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഫ്രണ്ട് അഴിക്കുമ്പോൾ നമുക്ക് ഈ ഗ്രീൻ ബുഷ് മാറ്റണം. ഇവിടുത്തെ ലിങ്ക് ബുഷ് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ഗ്രീൻ ബുഷ് ഒന്ന് മാറ്റിയിടാം, കാരണം അത് ചെറിയ ഗട്ടറിൽ ചാടിയാൽ പോലും ചെറിയ അടി പോലെ കാണിക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് ഇടയ്ക്ക് മാറ്റേണ്ടി വരുന്നൊരു പാർട്സാണ്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. 2022 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളെല്ലാം കൂടി നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാലാണ്. നമ്മളത് വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 13 വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. വോൾട്ട് ബേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കയാണ്. പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ ഒരു പ്രശ്നം, സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണിക്കാൻ സാധ്യതയുണ്ട് വണ്ടിക്ക്. കാരണം അങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക ബാറ്ററിയാണ്. നമുക്ക് വോൾട്ട് മാത്രം പോരാ, ബാറ്ററിക്ക് ആംബിയർ വേണം. ആംബിയർ ഉണ്ടെങ്കിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ആംബിയർ കൃത്യമായിട്ട് കിട്ടണം. നേരെ മറിച്ച് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് വോൾട്ട് മതി. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. സ്വാഭാവികമായിട്ടും ഹോണൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്, സെൽഫ് എടുക്കാത്ത എന്താണെന്നൊരു ഡൗട്ട് വരും. അപ്പോൾ ഫസ്റ്റ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു പ്രശ്നമായിട്ടായിരിക്കും വരാം കേട്ടോ. പക്ഷേ നമുക്കതിപ്പം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പരമാവധി നോക്കാം. ജസ്റ്റ് ഞാൻ ആ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. തീരെ നമുക്ക് സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനിലായി കഴിയുമ്പോൾ ബാറ്ററി മാറ്റി വെച്ചാൽ മതി.
അറിഞ്ഞിരിക്കുക, നമുക്ക് ബാറ്ററി ഓൾറെഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇപ്പോൾ നിലവിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഇൻഫോം ചെയ്തെന്നുള്ളൂ. പിന്നെ അത് കൂടാതെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗാണത്. പ്ലഗിൻ്റെ പോയിൻ്റൊക്കെ നല്ല രീതിയിൽ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം, കാരണം ഇത് നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനൊക്കെ കാരണമാവും പ്ലഗിൻ്റെ പ്രശ്നം. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ നമ്മൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ നല്ല ഓയിലാണ്, ഒരു അല്പം ലെവൽ കുറവാണെന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓയിലൊന്ന് ടോപ്പ് അപ്പ് ചെയ്ത് ഉപയോഗിക്കാം. ഒരു ഏകദേശം ഒരു 100-200 മില്ലിയോളം നമുക്ക് ഓയിൽ ഒഴിക്കേണ്ടതായിട്ട് വരും. ആ ഓയിൽ ടോപ്പ് അപ്പ് ചെയ്താൽ മതി, മാറ്റേണ്ട ആവശ്യമില്ല. പ്രത്യക്ഷത്തിൽ കളറ് കാണുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നണില്ല. നമുക്ക് 100% കിലോമീറ്ററിനെ നോക്കിയിട്ടാണ് നമ്മൾ മാറ്റേണ്ടി വരിക. അതായത് കളർ നോക്കിയിട്ട് പറയാൻ പറ്റില്ല മാറ്റാറായിട്ടുണ്ടോ ഇല്ല എന്നുള്ള കേസ്. പക്ഷേ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നണു, അതായത് വലിയ കളർ വ്യത്യാസം കാണുന്നില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഒന്ന്, നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് ഉണ്ട്. അത് കൂടാതെ കൊണ്ട് നമുക്ക് ആ ഗിയർ ബോക്സ് അഴിച്ച് റിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഹെഡിൻ്റെ ഇവിടുത്തെ ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കാം, വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വൈകുന്നേരത്തേക്കാണ് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ. അതേപോലെ ബാക്കിലത്തെ വീൽ ഹബ്ബ് ഡാമേജ് ഉള്ള കേസൊന്ന് കണ്ടു വെച്ചേക്കാം. കാരണം വെച്ചാൽ ഇപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഓൾറെഡി നമുക്ക് ആ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഓടി ആ ഐറ്റം ഡാമേജ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് അടക്കം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ.